കഴിയില്ല, കഴിയില്ല. അത് കഴിയുന്നത് ഖാലിഖായ തമ്പുരാന് മാത്രമാണ്. അത് വെച്ചവനെ കഴിയൂ അത് മാറ്റാൻ. അതാണ് ഖുർആൻ പറഞ്ഞത്, ഫദ്കുറൂനി, എന്നെ നിങ്ങൾ ഓർത്താൽ, എനിക്ക് നിങ്ങൾ തസ്ബീഹ് ചൊല്ലിയാൽ, എനിക്ക് നിങ്ങൾ തഹ്മീദ് ചൊല്ലിയാൽ, എന്നെ നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നീ ഓർത്താൽ, അദ്കുറുക്കും ഖുർആൻ പറയാണ്, നിന്നെ ഞാൻ ഓർക്കുമത്രേ. ആര്? അല്ലാഹു തആല. അള്ളാഹ് ഓർക്കും. അള്ളാഹു നമ്മളെ കുറിച്ച് പറയും, അള്ളാഹു നമ്മളെ സഹായിക്കും, അള്ളാഹു നമ്മളെ ഏറ്റെടുക്കും. ഇതല്ലേ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ളൂ, ഇതല്ലേ നമുക്ക് ആവശ്യമുള്ളൂ. അതിന്റെ ഒരേ ഒരു കുറുക്ക് വഴി അള്ളാഹിന്റെ ഖുർആൻ പഠിപ്പിക്കുന്നു, ഫദ്കുറൂനി, നിങ്ങൾ അള്ളാഹിനെ ഓർക്കുക എന്നുള്ളതാണ്, അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളതാണ്. അതാണ് ഹബീബ് പറഞ്ഞത്, അർബഅത്തും മിൻ കൻസിദ് ദുനിയാ, ദുനിയാവിന്റെ നാല് നിധികളിൽ ഒന്നാമത്തെ നിധി ശഫീഉൽ വറാ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെ പഠിപ്പിക്കുകയാണ്, ലിസാനുൻ ദാകിർ. സാറേ അതെങ്ങനെ കഴിയാ? നമ്മുടെ ജീവിതത്തിൽ ദുനിയാവിന്റെ പല പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഉപജീവന മാർഗങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ സഞ്ചരിക്കുന്നവരല്ലേ? എങ്ങനെ എപ്പോഴും ദിക്ർ ചെല്ലുക? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏത് വിഷയവുമായി ബന്ധപ്പെടുമ്പോഴും ഖൽബ് ഫ്രീയാണ്, നാവ് ഫ്രീയാണ്. അവിടെ ദിക്ർ ചൊല്ലാം. വേണ്ട കൽബിൽ നിനക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയുണ്ടോ? ആ ദിക്റാണ് അള്ളാഹുവിന് ആവശ്യവും. കൽബിലൂടെ വരുന്ന ദിക്ർ അത് നാവിലൂടെ പ്രതിഫലിക്കലാണ്. കൽബിൽ നിന്നാണ് ദിക്ർ വരേണ്ടത്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ, സദാ സമയത്തും അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയുണ്ടാവുക. ആ ഓർമ്മ ജീവിതത്തിൽ ഏതെല്ലാം നിമിഷങ്ങളിൽ, ഏതെല്ലാം അവസരങ്ങളിൽ, ഏതെല്ലാം സാഹചര്യങ്ങളിൽ നിന്നാണോ അത് നേടിയെടുക്കാൻ കഴിയുന്നത്, അതിന്റെ വഴികൾ സ്വീകരിക്കുക എന്നതാണ് നമുക്ക് വേണ്ടത്. എവിടെയെങ്കിലുമൊക്കെ അള്ളാഹിനെ മറക്കുന്നുണ്ടോ? ഏതെങ്കിലും വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാൽ അള്ളാഹുവിനെ മറന്നു പോകുന്നുണ്ടോ? ആ വിഷയത്തെ ഒഴിവാക്കലാണ് മുഅ്മിനായ മനുഷ്യൻ ചെയ്യേണ്ടത്. എപ്പോഴും അള്ളാഹുവിന്റെ ദിക്റിലായി, അള്ളാഹുവിന്റെ ഓർമ്മയിലായി കഴിയുക. ഇതാണ് ഒരു മനുഷ്യന് വേണ്ടത്. മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ് കാണാം. അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അല്ലയോ ജനങ്ങളെ, യർതഊന ഫീ റിയാളിൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിന്റെ തോട്ടങ്ങൾ കണ്ടാൽ, റിയാളുൽ ജന്നയിലൂടെ നിങ്ങൾ പോയാൽ, യർതഊ, യർതഊ ഫീ റിയാളിൽ ജന്ന, ആ റിയാളുൽ ജന്നയിലേക്ക്, ആ സ്വർഗത്തിന്റെ പൂന്തോട്ടത്തിലേക്ക്, ആ സ്വർഗത്തിന്റെ തോപ്പിൽ നിങ്ങൾ കയറി മേയണേ, അതിൽ നിങ്ങൾ പങ്കെടുക്കണേ, അതിൽ നിങ്ങളൊന്നും മേഞ്ഞിട്ട് പോകണേ എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് വമാ റിയാളുൽ ജന്നതി യാ റസൂലല്ലാഹ്, എന്താണ് നബി റിയാളുൽ ജന്ന? അതേതാണ്? സ്വർഗത്തിന്റെ പൂന്തോട്ടം, സ്വർഗത്തിന്റെ തോപ്പ് എന്ന് പറഞ്ഞത് എവിടെയാണ്? അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു കൊടുക്കുകയാണ്, മജാലിസുൽ ദിക്ർ, അത് ദിക്റിന്റെ മജ്ലിസാണ്, അത് ദിക്റിന്റെ മജ്ലിസാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നിങ്ങൾക്ക് ദിക്ർ ചൊല്ലാൻ ഒരു അവസരം കിട്ടിയാൽ അവിടെയൊക്കെയും നിങ്ങൾ പങ്കെടുക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇതൊരു ദിക്റാണ്. ജുമാ ഖുതുബ കേൾക്കൽ ഒരു ദിക്റാണ്, ദിക്റാണ്. മുഫസ്സിറുകളായ പണ്ഡിതന്മാർ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. ജുമാക്ക് മുമ്പുള്ള സമയം അത് വളരെ പ്രധാനപ്പെട്ട സമയമാണ്, വലിയ ചർച്ചയുള്ള വിഷയമാണ്. അതുകൊണ്ടാണ് ചില ആളുകൾ അതൊക്കെ വിവാദവും പ്രശ്നവും ചർച്ചയായിട്ടൊക്കെ രംഗത്ത് വരുന്നത്. വളരെ പ്രധാനപ്പെട്ട സമയമാണ് ജുമാക്ക് മുമ്പുള്ള ഖുതുബ വരെയുള്ള സമയം, വളരെ പ്രധാനപ്പെട്ട സമയമാണ്. ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടതെന്നാണ് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. നിങ്ങൾ ദിക്റിലും സ്വലാത്തിലും ഖുർആൻ പാരായണത്തിലുമായി കഴിഞ്ഞുകൂടണേ. അത് വളരെ പ്രധാനപ്പെട്ട സമയങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പള്ളിയിലേക്ക് വരുന്നത്, ഇഅ്തികാഫിന്റെ നിയത്തോടു കൂടിയിരിക്കുന്നത്. ഈ പറയുന്നത് ദിക്റാണെന്ന് പണ്ഡിതന്മാര് പറയാൻ, അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത്, ഹബീബിനെ കുറിച്ച് പറയുന്നത്, ഖുർആൻ പഠിക്കുന്നത്, ദീനിന്റെ വിഷയങ്ങൾ പഠിക്കുന്നത്, അത് പഠിപ്പിക്കുന്നത്, അത് ദിക്റാണെന്ന് പണ്ഡിതന്മാരെ പഠിപ്പിക്കുകയാണ്. ഇതൊരു ദിക്റാണ്. ഈ മജ്‌ലിസിൽ നമ്മളെക്കാൾ കൂടുതൽ അംലാക്കുകൾ ഉണ്ടാവും, മലക്കുകൾ ഉണ്ടാവും. ഇവിടെ മലക്കുകൾ ഉണ്ടാവും, നമ്മൾ കാണുന്നില്ല. നമ്മൾ നോക്കുമ്പോ കുറച്ചാളുകളല്ലേ വളരെ നേരത്തെ വരുന്നുള്ളൂ, ബാക്കിയുള്ളവർക്ക് ഖുതുബയ്ക്ക് ശേഷമല്ലേ വരിക. അല്ല, അള്ളാഹുവിന്റെ അംലാക്കുകൾ ഈ മജ്‌ലിസിലുണ്ടാകുമെന്ന് പറഞ്ഞതാരെന്നറിയോ? സാദിഖുൽ മസ്ദൂഖ്, അസത്യത്തിന്റെ ലാഞ്ചന തന്റെ അധരങ്ങളിൽ നിന്നും അടർന്നു വീണിട്ടില്ലാത്ത റിസാലത്തിന്റെ നാവ് കൊണ്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ ഹബീബ് പറയാൻ, അള്ളാഹുവിന്റെ ഹബീബ് പറയാൻ, ഒരു വിഭാഗം അംലാക്കുകൾ ഈ ഭൂമിയിലൂടെ ഇങ്ങനെ ഇറങ്ങി സഞ്ചരിക്കും. ഈ മോ ഭൂമിയിൽ ഇങ്ങനെ വ്യാപകമായി അംലാക്കുകൾ ഇങ്ങനെ നടക്കും അത്രേ. ഒരു വിഭാഗം മലക്കുകൾ അങ്ങനെ നടക്കുമ്പോൾ മട്ടാഞ്ചേരി പഴയ പള്ളിയുടെ അകത്തളത്തിൽ കുറെ ആളുകൾ കൂടിയിരുന്നിട്ട് ദിക്ർ ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ച് പറയുന്നു, അള്ളാഹുവിന്റെ ദീനിന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നു. ഒരു മലക്ക് വിളിച്ചു പറയാണ്, ഹലുമൂ ഇലാ ഹാജാതിക്കും. അത് കാണുന്ന മലക്ക് വിളിച്ചു പറയാണ് മറ്റു മലക്കുകളോട് എന്തെന്നാണ് വിളിച്ചു പറയുന്നത്? ഹലുമൂ ഇലാ ഹാജാതിക്കും, നിങ്ങൾ അന്വേഷിച്ചു പോയത് വരൂ വരൂ, ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങൾ ഏതൊരു ആവശ്യത്തിലേക്കാണോ കടന്നു പോകുന്നത്, നിങ്ങളുടെ ആവശ്യത്തെ ഇതാ കണ്ടെത്തിയിരിക്കുകയാണ്. അവരെ ചർച്ച നടക്കുന്നത് എന്തിനാണ്? എവിടെയാണ് ദിക്റിന്റെ മജ്‌ലിസ് ഉള്ളത്? അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത് എവിടെയാണ്? അള്ളാഹുവിനെ സ്മരിക്കുന്നത് എവിടെയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് കറങ്ങി നടക്കുന്ന അംലാക്കുകൾ ഒരു മലക്ക് വിളിച്ചു പറയും, ഹലുമൂ ഇലാ ഹാജാതിക്കും, നിങ്ങളുടെ ആവശ്യം ഏതാണ്? ആ ആവശ്യം ഇതാ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു, നിങ്ങൾ വരും. അങ്ങനെ ഈ പള്ളിയിലേക്ക് വരുന്നു, അവരും ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നു, ഇവിടെ ഇരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ചുരുക്കി പറയട്ടെ, ഈ അംലാക്കുകൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് കടന്നു പോവുകയാണ്. അള്ളാഹുവിന്റെ അടുക്കലേക്ക് പോകുന്നു. അള്ളാഹു ചോദിക്കുന്നു, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? അവര് പറയുന്നു, അള്ളാഹുവേ, ഞങ്ങൾ ഇങ്ങനെ ദിക്ർ ചെയ്യുന്നതിന്റെ ദാക്കിരീങ്ങളായ ആളുകളെ അന്വേഷിച്ച് ഭൂമിയിലൂടെ കറങ്ങി നടന്നപ്പോൾ മട്ടാഞ്ചേരിയുടെ പഴയ പള്ളിയുടെ അകത്തളത്തിൽ നിന്നുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ ദിക്ർ ചെയ്യുന്നതായി ഞങ്ങൾ കണ്ടു. അല്ലാ, അങ്ങനെ നിങ്ങൾ അവിടെ പോയി അവര് ദിക്ർ ചൊല്ലി, ആ ദിക്റിൽ ഞങ്ങൾ പങ്കെടുത്തു അള്ളാഹുവേ എന്ന് പറയുമ്പോൾ അള്ളാഹു ചോദിക്കുകയാണ്, അള്ളാഹു മലക്കുകളോട് ചോദിക്കുകയാണ്, അല്ലയോ അംലാക്കുകളെ, നിങ്ങൾ അവിടെ എന്താണ് കണ്ടത്? എന്റെ അടിമകളെ എന്താണ് നിങ്ങൾ കണ്ടത്? എന്താണ് അവിടെ നിങ്ങൾ എത്തിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അംലാക്കുകൾ പറഞ്ഞു കൊടുക്കുന്നു, യുസബ്ബിഹൂനക വയുകബ്ബിറൂനക വയുഹമ്മിദൂനക. അവർ നിന്നെ കുറിച്ച് പറയുന്നുണ്ട്, അവർ നിന്റെ തസ്ബീഹ് പറയുന്നുണ്ട്, അവർ നിന്റെ തക്ബീർ പറയുന്നുണ്ട്, അവർ നിന്നെ നിന്റെ തഹ്മീദ് പറയുന്നുണ്ട്. അല്ലാഹ്, അവർ സുബ്ഹാനല്ലാഹ് പറയുന്നുണ്ട്, അല്ലാഹു അക്ബർ പറയുന്നുണ്ട്, ഹംദ് പറയുന്നുണ്ട്, നിന്നെ വാഴ്ത്തുന്നു, പുകഴ്ത്തുന്നു, നിന്റെ എല്ലാവിധ സിഫത്തുകളും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അള്ളാഹു അംലാക്കുകളോട് ചോദിക്കുകയാണ്, അല്ലയോ മലക്കുകളെ, അവർ എന്നെ കണ്ടിട്ടുണ്ടോ? മലക്കുകളെ, അവരെന്നെ കണ്ടിട്ടുണ്ടോ? മലക്കുകൾ പറയുന്നു, ഇല്ല തമ്പുരാനെ, നിന്നെ അവർ കണ്ടിട്ടില്ല. കാണാതെ ആരാധിക്കുന്നവർ, കാണാതെ ദിക്ർ ചെയ്യുന്നവരാണവർ. അള്ളാഹു പറയുകയാണ്, അവരെന്നെ കണ്ടിരുന്നെങ്കിലോ മലക്കുകളെ, നിന്നെ കാണാതെ തസ്ബീഹ് ചെയ്യുന്ന, തക്ബീർ ചൊല്ലുന്ന, തഹ്മീദ് ചൊല്ലുന്ന അവർ വലിയ മര്യാദയോടുകൂടി, ഭവ്യതയോടുകൂടി, അവർ വളരെ ആകാംക്ഷയോടുകൂടി എന്നെക്കുറിച്ച് പറയുന്ന, നിന്നെക്കുറിച്ച് പറയുന്ന മജ്‌ലിസിലേക്ക് പങ്കെടുക്കുന്ന ആളുകളുണ്ടല്ലോ, നിന്നെ കണ്ടിരുന്നെങ്കിൽ അവർ നിന്നിലേക്കങ്ങ് അലിഞ്ഞു ചേരുമായിരുന്നു. അല്ലാഹ്. മലക്കുകൾ പറയാ, അള്ളാഹ് നിർത്തിയില്ല, വീണ്ടും അവരോട് ചോദിക്കുന്നു, ഫമാദാ യസ്അലൂൻ. അവരെന്താ ചോദിക്കുന്നത്? നിങ്ങൾ അവരുടെ സദസ്സിലേക്ക് പോയില്ലേ, അവരോടൊപ്പം ഇരുന്നില്ലേ, അവരെന്നെ ഓർത്തുകൊണ്ട് എനിക്ക് ദിക്ർ ചെല്ലല്ലേ? ഫമാദാ യസ്അലൂൻ, അവരെന്താ ചോദിക്കുന്നേ? മലക്കുകളെ പറഞ്ഞു കൊടുക്കുന്നു, അല്ലാ, അവർ ചോദിക്കുന്നത് നിന്റെ സുഖലോലുപ സ്വർഗമാണ്. അപ്പോഴും അള്ളാഹു ചോദിക്കുന്നു, സ്വർഗത്തെ അവരെ കണ്ടിട്ടുണ്ടോ മലക്കുകളെ? ഇല്ല അള്ളാഹുവേ, അവർ ആ ആ സ്വർഗത്തെ കണ്ടിട്ടില്ല, കാണാതെയാണ് ചോദിക്കുന്നത്. വീണ്ടും അള്ളാഹു ചോദിക്കുന്നു, അവർ എന്തിൽ നിന്നാണ് എന്നോട് കാവലിനെ ചോദിക്കുന്നത്? അള്ളാഹുവിനോട് അംലാക്കുകൾ പറയുന്നു, അള്ളാഹുവേ, അവർ കത്തിയാളുന്ന നരകത്തെ പറഞ്ഞിട്ട് അവര് പൊട്ടിക്കരഞ്ഞ് നിന്നോട് കാവൽ ചോദിക്കുകയാണല്ലാ. അവർ ചോദിക്കുന്നത് സ്വർഗം, അവർ കാവൽ ചോദിക്കുന്നത് നരകം. അള്ളാഹു പറയാ, അള്ളാഹു അംലാക്കുകളോട് പറയുകയാണ്, ഫൗശിദുക്കും അന്നീ ഖദ് ഗഫർതു ലക്കും. മലക്കുകളെ, നിങ്ങൾ സാക്ഷികളാണ്, നിങ്ങൾ സാക്ഷികളാണ്. എന്തിനാണെന്നറിയോ? അന്നീ ഖദ് ഗഫർതു ലക്കും, ഞാൻ എന്റെ അടിമകൾക്ക് പുറത്തു കൊടുത്തിരിക്കുകയാണ്. എന്തിന്റെ പേരിൽ? എന്തിന്റെ പേരിൽ? അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്ന, പറയുന്ന, സ്മരിക്കുന്ന മജ്‌ലിസിൽ പങ്കെടുത്തതിന്റെ പേരിൽ അവരുടെ മുഴുവൻ ദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു. ആരാണ് സാക്ഷി? അള്ളാഹുവിന്റെ അംലാക്കുകളാണ് സാക്ഷി. അള്ളാഹു സാക്ഷി എടുത്തുകൊണ്ട് പറയാം. ഇതാണ് ദിക്റിന്റെ മഹത്വം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇതാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. വിജയികളാരാണ്? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, വദ്കുറൂനല്ലാഹ കസീറാ ലഅല്ലകും തുഫ്ലിഹൂൻ. അധികമായി ദിക്ർ ചെയ്യുന്നവർ, അധികമായി അള്ളാഹുവിനെ ഓർക്കുന്നവർ, ലഅല്ലകും തുഫ്ലിഹൂൻ, അവരാണ് വിജയിച്ചവർ എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. വിജയികൾ അള്ളാഹുവിനെ ഓർക്കുന്നവരാണ്, അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നവരാണ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ ഓർക്കാൻ നമുക്ക് സാധ്യമാകോ? വിജയത്തിന്റെ വഴി അതാണെന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനാണ്. അള്ളാഹുവിലേക്ക് അടുക്കാൻ, അള്ളാഹുവിലേക്ക് അലിഞ്ഞു ചേരാൻ കഴിഞ്ഞുപോയ മുൻ കാലഘട്ടങ്ങളിൽ അള്ളാഹുവുമായി അടുത്ത് വിലായത്തിന്റെ ഉന്നതമായ പദവികളിലേക്ക് ഉയർന്നുപോയ മഹാന്മാരുടെ ചരിത്രം പരിശോധിച്ചാൽ അവിടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അവരൊക്കെ അടുത്തു പോയത് ദിക്റിലൂടെയാണ്, അള്ളാഹുവിന്റെ ദിക്റിലൂടെയാണ് അവർ അള്ളാഹുവിലേക്ക് അടുത്തത്.